Hello, ഇന്നൊരു ഡെയിലി വ്ളോഗാണേ. തലേന്നത്തെ രാത്രി നടന്ന കാര്യമാണ് ഇപ്പോൾ കാണിക്കുന്നത്. നമ്മളിതാ രാത്രി സെവൻ തേർട്ടി ആയിട്ടുണ്ട്. ഡോക്ടറെ കാണിക്കാൻ പോവുകയാണ്. ചെറുതിന് ഭയങ്കര കഫക്കെട്ട്. കഴിഞ്ഞ ദിവസമൊക്കെ ഉറങ്ങുമ്പോൾ ഭയങ്കര ശ്വാസം മുട്ടുണ്ടായിട്ട് അപ്പോൾ ഇന്ന് ഡോക്ടർക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട്. സെവൻ തേർട്ടിക്കാണ് ഡോക്ടറെ ബുക്കിങ്. നമ്മൾ കറക്റ്റ് സെവൻ തേർട്ടിക്കാണ് റൂമിൽ നിന്ന് ഇറങ്ങുന്നത്. ഇതാ വഴിയിൽ പൂച്ചനെ കണ്ടപ്പോൾ ഭയങ്കര കളിപ്പിക്കല. നാട്ടിലാകുമ്പോൾ പൂച്ചനൊന്നൊരു വിലയില്ലായിരുന്നു എനിക്ക്. ഇവിടെ അടുത്തുള്ളൊരു മെട്രോ ഹോസ്പിറ്റലിലേക്കാണ് കാണിക്കാൻ പോകുന്നത്. ഹോസ്പിറ്റലല്ല കേട്ടോ, ക്ലിനിക്കാണ്. അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് പനിയുടെ സീസണാണ്. കൂടെ കഫക്കെട്ടും ജലദോഷവും എല്ലാം ഉണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആദുവിന് വെള്ളത്തിന് വേണമെന്ന് പറയൽ തുടങ്ങി. അയ്യ, എവിടെ എത്തിയാലും അവനക്ക് വെള്ളമോ മിഠായിയോ എന്തെങ്കിലും കൊടുക്കണം, അത് നിർബന്ധമാണ്. അങ്ങനെ പിന്നെ അവന്റെ വെയിറ്റൊക്കെ ചെക്ക് ചെയ്തു, ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ കൊടുത്തതാട്ടോ ഈ കോലുമിഠായി. ഓന് ഫസ്റ്റ് ടൈമാണ് കോലുമിഠായി കഴിക്കുന്നത്. അപ്പോൾ അവനക്ക് എങ്ങനെ കഴിക്കേണ്ടതെന്ന് അറിയില്ല. ഞാൻ അങ്ങനെ കോലുമിഠായി ഇതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ മിഠായിയൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഫാർമസി പോയിട്ട് മരുന്ന് വാങ്ങിക്കാണ്ടായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്കായതുകൊണ്ട് ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറി. ചായ മാത്രം മതി പറഞ്ഞിട്ടാണ് കയറിയത്. അവിടെ എത്തിയപ്പോൾ എനിക്കൊരു ഷവർമയും വാങ്ങി. കുട്ടികൾക്ക് വേണ്ട പറഞ്ഞുകൊണ്ട് ഒന്നേ നമ്മൾ വാങ്ങിച്ചുള്ളൂ. പക്ഷേ അത് മൊത്തം കഴിച്ചത് കുട്ടികളായിരുന്നു.
When star falls into the sky, and summer was a lie, going to the end of time. I can see the deadline, eyes were perfectly. Is it really the end? Just like a stranger, so far away from me. You said you were running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story. You said you were running for me, but I managed for our story. Baby, don't be sorry for me, 'cause it's just a perfect story.
പിറ്റേന്ന് രാവിലെ ചായ കുടിച്ചിട്ടുള്ള ലഞ്ചിന്റെ പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ വഴുതനങ്ങ എടുത്ത് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇത് ഉപ്പ് വെള്ളത്തിലാണ് കേട്ടോ അത് കറ കളയാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചത്. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള വലിയുള്ളി, പച്ചമുളക്, റെഡ് ചില്ലി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. പാന് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം പച്ചമുളകും ഇഞ്ചിയും ചുവന്ന മുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള വഴുതനങ്ങ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക.
ആ വെള്ളത്തിൻ്റെ കളറ് മാറിയത് കണ്ടില്ലേ, അതാണ് കേട്ടോ വഴുതനങ്ങേൻ്റെ കറ. അങ്ങനെ പിന്നെ അതൊന്ന് വാടി വന്നതിന് ശേഷം കുറച്ച് മുളക് പൊടിയും ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെക്കുക. ഒരു രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് കൊണ്ടാണ് ഒന്നുകൊണ്ട് വഴന്ന് വരും. പിന്നെ ഇതാ ഒരു പാത്രം എടുത്ത് അതിലേക്ക് നല്ല കട്ട തൈര് ഇടുക. ഒരു നാലഞ്ച് സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വഴുതനങ്ങ വാടി വന്നിട്ടുള്ളതിലേക്ക് ഈ മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ മിക്സിൽ. പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഒന്നുകൊണ്ട് ചൂടായാൽ മതി, തിളപ്പിക്കരുത്, അപ്പോൾ കറി പിരിഞ്ഞു പോകും. പിന്നെ അത് അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഉണക്കസ്രാവാണ്. അത് ഉണക്കിയിട്ടുള്ളതാണ്. അത് നമ്മൾ ആദ്യം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് വീഡിയോയിൽ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിൽ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ആണ് പൊരിച്ചെടുക്കുന്നത്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിലാണ് കറികളും ഉപ്പേരികളൊക്കെ ഉണ്ടാക്കാറ്. അങ്ങനെ പാൻ ചൂട് വന്ന് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയിലേക്ക് നമ്മളിത് ഇട്ടെടുത്ത്. പിന്നെ അടുത്തത് ഇതാ കയ്പ്പങ്ങുപ്പേരിയാണ്. അതും ഇതേപോലെ തന്നെ സെയിം കടുക് പൊട്ടിച്ച് മുളക് ഇട്ടിട്ട് ഉള്ളി ഒന്ന് ചെറുതായിട്ട്, കയ്പ്പങ്ങ ആയതുകൊണ്ട് ഉള്ളി ചെറുതായിട്ട് ഇടും. ആ കയ്പ്പൊന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഉപ്പിട്ടതിന് ശേഷം കയ്പ്പങ്ങ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു മൂന്നാല് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്യുക, പിന്നെ ഒന്ന് മൂടി വെക്കുക, അത്രേ ചെയ്യാറുള്ളൂ. പിന്നെ അതാ അടുത്തത് ക്യാരറ്റും തേങ്ങയും കൂടി ഉപ്പിട്ട് മിക്സ് ചെയ്തതാണ്. അതും ഇതേപോലെ കടുക് പൊട്ടിച്ച് മുളകിട്ട് ഒന്നൊരു മൂന്നാല് മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുള്ളൂ, അത്ര വേവ് വേണ്ടി വരുന്നുള്ളൂ. അങ്ങനെ ഇതാ കറിയായി, ഉപ്പേരികളുമായി. റൈസ് ഇതാ, റൈസിന് നല്ല വേവുണ്ട്. മട്ട റൈസാണ് നമ്മളിവിടെ ഉപയോഗിക്കൽ. ഒന്നര മണിക്കൂറോളം വേവുണ്ട് അതിന്. പിന്നെ ഇതാ ഉച്ചയ്ക്ക് ഇതെല്ലാം വിളമ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. എല്ലാ ഫ്രൈഡേ നമ്മൾ ബിരിയാണി നെയ്ച്ചോറ് എന്തെങ്കിലും ഉണ്ടാക്കി. ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി പിടിക്കാൻ വിചാരിച്ചു. ഉണക്കസ്രാവ് നാട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ്. അപ്പോൾ ഇതും കഴിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.